ചന്ദനത്തിരി നമ്മൾ എല്ലാവരും ഉപയോഗിക്കാറുണ്ടല്ലേ? എന്നാൽ ചന്ദനത്തിരി കൊണ്ട് അന്തരീക്ഷം ശുദ്ധമാക്കാൻ പറ്റിയാലോ? അങ്ങനെ അന്തരീക്ഷം ശുദ്ധീകരിക്കുന്ന ഒരു ചന്ദനത്തിരിയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും കൂടി ഒന്ന് കണ്ടാലോ?
എൻ്റെ പേര് അനന്തൻ. ഞാൻ പാലക്കാട് ജില്ലയിൽ ചിറ്റിലഞ്ചേരിയാണ് സ്ഥലം. ഞങ്ങൾ അപരാജിത ധൂമചൂർണം ഉപയോഗിച്ചിട്ടാണ് അഗർബത്തി ചെയ്യുന്നത്. അപരാജിത ധൂമചൂർണത്തിൻ്റെ ഗുണങ്ങൾ മെയിനായിട്ട് അന്തരീക്ഷം ശുദ്ധീകരിക്കുകയും ഈ പകർച്ചപ്പനികൾക്കെതിരെ വേണ്ടി ഒരു കണ്ടുപിടിച്ച ചൂർണമാണ് അപരാജിത ചൂർണം. കൊതുവിനെ തുരത്താനൊക്കെ ഇത് നല്ലതാണ്. നിങ്ങളെല്ലാവരും അഗർബത്തി വീട്ടിൽ ഉപയോഗിക്കുന്നതാണ്. ഇത് എങ്ങനെ ഉണ്ടായി വരണമെന്ന് അറിയില്ല, ഒന്ന് കാണാം. നമ്മൾ അപരാജിത ചൂർണത്തിന് വേണ്ടി പൊടിക്കുന്ന വേരുകളൊന്ന് പരിചയപ്പെടുത്താം. ഇത് നമുക്കപ്പുല്ലാണ്, ഇത് വേപ്പിൻ തൊലി, വയമ്പാണ്, എരുക്കാണിത്, ഗുഗുലുവാണിത്, ഇത് ദേവതാരമാണ്. ഇത് ചെറിയ ചെറിയ പീസുകളാക്കണം പൊടിക്കുമ്പോൾ. അടുത്ത ചെഞ്ചില്ലയാണിത്, ഇത് അകിലാണ്. ഈ 8 മരുന്നുകൾ പൊടിച്ച് ഇതാണ് ആദ്യ സ്റ്റെപ്പ്. ഇനി ഇതിൽ നിന്ന് അങ്ങനെ അഗർബത്തി ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപരാജിത ചൂർണം അഗർബത്തി ഉണ്ടാക്കുന്ന ആദ്യത്തെ സ്റ്റെപ്പ് നമുക്ക് കാണാം. ആദ്യം നമ്മൾ ഈ ചൂർണം എടുക്കണം കേട്ടോ. ഇതാണ് അപരാജിത ചൂർണം, ഫൈൻ പൊടിയാണ് കേട്ടോ. നമ്മൾ ഇത്രയും ഈ 8 മരുന്നുകൾ ഉണക്കി പൊടിച്ചതാണിത്. നമുക്ക് ആവശ്യത്തിന് എടുക്കാം, നമ്മൾ എത്രയാണ് ചെയ്യുന്നത് അത്ര എടുക്കാം. നമ്മൾ അടുത്തതായി ഇത് ചേർക്കാൻ പോകുന്നത് ജിഗിട്ട് എന്ന് പറയും. ഇതും മരത്തിൻ്റെ ഒരു പൊടി തന്നെയാണ്. ഇത് മെയിനായി നമ്മൾ ചേർക്കുന്നത് ഇത് ഈ അഗർബത്തി ഒട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ അടുത്തതിലേക്ക് വെള്ളം ചേർക്കാൻ പോവാണ്. വെള്ളത്തിൻ്റെ അളവ് നമ്മൾ പുട്ട് കുഴക്കുന്ന പരുവത്തിൽ ചേർത്താൽ മതി കേട്ടോ. നമ്മൾ വീട്ടിൽ പുട്ടുണ്ടാക്കുന്ന ആ പരുവാണ് ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവ്. നമ്മൾ അഗർബത്തി മിക്സ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അടുത്ത നമ്മൾ അഗർബത്തി മെഷീനിലേക്ക് ഇത് കൊട്ടാൻ പോവുകയാണ്. ഇത് ഈ കാണുന്നതാണ് ഹോപ്പർ എന്ന് പറയുക. നമ്മളിതിൻ്റെ അഗർബത്തിൻ്റെ ഒരു പാർട്ടാണ് ഇത്. അഗർബത്തി മെഷീൻ 1 HP മോട്ടറാണ് വരുന്നത്. നമ്മൾ പർച്ചേസ് ചെയ്തത് സേലം തമിഴ്നാട്ടിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. നമുക്ക് കേരളത്തിൽ കിട്ടും, നല്ല നോക്കി തമിഴ്നാട്ടിൽ നിന്ന് പോയിട്ടാണ് വാങ്ങിയത്. നമ്മൾ ചൂർണം പൊടി, ചൂർണം പറയുമ്പോൾ പൊടിയാണ്, പൊടി അതിലേക്ക് ഇട്ടു. ഇനി അടുത്തത് കണക്ട് ചെയ്തിട്ട് അഗർബത്തി രൂപത്തിലേക്ക് ആക്കാൻ പോവുകയാണ്. ഇതാണ് ഹബ്ബ്. ഇതിലേക്ക് നമ്മൾ റോക്കറ്റും ഡൈയും, ഡൈ ഓൾറെഡി നമ്മൾ ഇട്ടിട്ടുണ്ട് ഇവിടെ. ഇനി റോക്കറ്റ് അടുത്തത് ഇടണം. ഇതാണ് റോക്കറ്റ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ സ്റ്റിക്ക് പുറത്ത് വരുന്നത്. ഇത് നമ്മളിങ്ങനെ കണക്ട് ചെയ്യണം. ഇവിടെ ഹബ്ബ് മെഷീനിലേക്ക് കണക്ട് ചെയ്യാൻ പോവുകയാണ്.
ഇത് നെറ്റാണ്, ഇത് ടൈറ്റ് ചെയ്യാൻ പോവാണ് നെറ്റിൻ്റെ. ഇതിൻ്റെ നമ്മൾ ഈ ഭാഗം എപ്പോഴും ടൈറ്റ് ആയിരിക്കണം, ഫുൾ ടൈറ്റ് ഈ ഭാഗം, എന്നാൽ മാത്രം സ്റ്റിക്ക് പുറത്തോട്ട് കയറുള്ളൂ. നമുക്കിതൊന്ന് ചെക്ക് ചെയ്യാം, ഇത് അഗർബത്തി പുറത്ത് വരണ്ടോന്ന്. ഇതാണ് ബാംബു സ്റ്റിക്ക്. ഇത് മുളയുടെയാണ് കേട്ടോ. നമ്മൾ മെയിനായിട്ട് അഗർബത്തിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ബാംബു സ്റ്റിക്കാണ്. ഇത് മെയിനായിട്ട് വരുന്നത് ചൈനയിൽ നിന്നാണ്. ഇത് 9 ഇഞ്ച് നീളം ഉണ്ടാവും ഈ സ്റ്റിക്ക്. നമ്മൾ അടുത്ത ഇത് സ്റ്റിക്ക് ഫീഡറിലേക്ക് വെക്കുകയാണ്. ഇത് ഓട്ടോമാറ്റിക് മെഷീനാണ്. ഇതിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് സ്റ്റിക്ക് അങ്ങോട്ട് പോകും. നമ്മൾ ഇതിലേക്ക് സ്റ്റിക്ക് ഇട്ട് കഴിഞ്ഞു. ഇനി എങ്ങനെയാണ് അഗർബത്തിയായി വരുന്നതെന്ന് കാണാം. ഇത് നമ്മൾ അപരാജിത ധൂമചൂർണ്ണ അഗർബത്തി നിർമ്മിച്ചതാണ്. ഉണങ്ങിയ ശേഷമുള്ള രൂപമാണ് ഇങ്ങനെ കണ്ടോ. ഇതാണ് ഉണങ്ങിയിട്ടുള്ള രൂപം. ഇനി അടുത്ത് നമ്മൾ പാക്കിങ്ങിലേക്ക് കിടക്കും. ഇതാണ് നമ്മുടെ അപരാജിത ചൂർണ്ണ അഗർബത്തി. ഇത് ലഭിക്കാൻ നമ്മുടെ സ്വന്തമായിട്ട് വെബ്സൈറ്റ് ഉണ്ട്, oneyearagarbatti.com. പിന്നെ ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്, വൺ ഇയർ എന്നാണ് ഇൻസ്റ്റഗ്രാം പേജ്. പിന്നെ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് ഇത് കിട്ടുന്നതാണ്.